ലോകകപ്പ് കിരീടം നേടി ഒന്നാം റാങ്കിൽ നിൽക്കുന്ന ഇന്ത്യൻ ടീമിന്റെ യുവനിരയെന്ന തലയെടുപ്പോടെ സിംബാബ്വെക്കെതിരായി ഇറങ്ങിയ ഇന്ത്യയുടെ യുവനിര ഞെട്ടിയിരിക്കുകയാണ്. 13 റൺസിനാണ് ഇന്ത്യയെ ആതിഥേയരായ സിംബാബ്വെ തോൽപ്പിച്ചത്. ചരിത്രത്തിൽ ഇത് മൂന്നാം തവണയാണ് സിംബാബ്വെ ട്വന്റി-20യിൽ ഇന്ത്യയെ അട്ടിമറിക്കുന്നത്. 116 എന്ന ചെറിയ വിജയലക്ഷ്യം മുന്നിൽ കണ്ടപ്പോൾ അനായാസം അടിച്ചെടുക്കുമെന്നാണ് ഇന്ത്യയുടെ യുവതാരങ്ങൾ കരുതിയത്. വന്നവരെല്ലാം അതിവേഗത്തിൽ റൺസുയർത്താൻ ശ്രമിച്ചതോടെ കൂട്ടത്തകർച്ചയിലേക്ക് ടീം പോയി. ഇന്ത്യയുടെ അരങ്ങേറ്റ നിരയിലെ താരങ്ങളെല്ലാം പെട്ടെന്ന് മടങ്ങിയതാണ് തിരിച്ചടിയായി മാറിയത്. രണ്ടാം ട്വന്റി-20 ഇന്ന് നടക്കാനിരിക്കെ മാനസികമായ മുൻതൂക്കം സിംബാബ്വെക്കുണ്ട്. ഇതേ പ്ലേയിങ് ഇലവനുമായി പോയാൽ ഇന്നും തോൽവി ആവർത്തിക്കാനാണ് സാധ്യത. ഇന്ത്യ രണ്ട് മാറ്റങ്ങൾ വരുത്തേണ്ടത് അത്യാവശ്യമാണ്. അത് എന്തൊക്കെയെന്ന് നോക്കാം. ഒന്നാമത്തെ മാറ്റം സായി സുദർശനെ ഓപ്പണിങ്ങിൽ കളിപ്പിക്കണമെന്നതാണ്. സിംബാബ്വെയിലെ പിച്ചിന് അനുയോജ്യനായ താരമാണ് സായി സുദർശൻ. പതിയെ നിലയുറപ്പിച്ച് പിച്ച് മനസ്സിലാക്കി കളിക്കാൻ സായി സുദർശന് മികവുണ്ട്. കടന്നാക്രമിച്ച് കളിക്കാൻ ശ്രമിച്ചാൽ ദുരന്തമായി മാറാനാണ് കൂടുതൽ സാധ്യത. അതുകൊണ്ട് തന്നെ പിച്ച് മനസ്സിലാക്കി കളിക്കേണ്ടതായുണ്ട്. ഇതിന് സായിയെ പോലെ പക്വതയുള്ള ഒരു ബാറ്ററെ അത്യാവശ്യമാണ്. ഫ്ലാറ്റ് പിച്ച് ബുള്ളിയാണ് അഭിഷേക് ശർമ്മയെന്ന് ചിലർ പറയുന്നുമുണ്ട്. ടേണിംഗ് നിറഞ്ഞ പിച്ചിൽ അഭിഷേകിൽ നിന്ന് വലിയ പ്രകടനം പ്രതീക്ഷിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ സാങ്കേതിക മികവുള്ള സായി സുദർശനെ ഇന്ത്യ കളിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. രണ്ടാമത്തെ കാര്യം, ഇടങ്കയ്യൻ പേസറായ ഖലീൽ അഹമ്മദിന് കാര്യമായൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അതേസമയം തുഷാർ ദേശ്പാണ്ഡെ ഭേദപ്പെട്ട രീതിയിൽ ബാറ്റ് ചെയ്യാൻ കഴിവുള്ള താരവുമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഖലീൽ അഹമ്മദിനെ പുറത്തിരുത്തി തുഷാർ ദേശ്പാണ്ഡെയെ കളിപ്പിക്കുന്നത് ടീമിന് ബോൾ കൊണ്ടും ബാറ്റ് കൊണ്ടും ഗുണം ചെയ്തേക്കാം. സിംബാബ്വെ ബോളർമാർ തട്ടകത്തിൽ ആധിപത്യം മുതലാക്കി പന്തെറിയുന്നവരാണ്. റൺസ് പിന്തുടരുമ്പോഴുള്ള സമ്മർദ്ദം മറികടക്കാൻ ഇന്ത്യയുടെ യുവനിരയ്ക്ക് സാധിക്കുന്നുമില്ല. എന്നിരുന്നാലും Sanju Samson, shivamdube, yashasvijaiswal എന്നിവർ ഇന്ന് ഇന്ത്യൻ ടീമിനൊപ്പം ചേരും. മൂന്ന് പേരും മൂന്നാം ട്വന്റി-20 മുതൽ കളിക്കും. ഇതോടെ ഇന്ത്യക്ക് വലിയ ആശ്വാസവുമാകും. അരങ്ങേറ്റക്കാരെ ഒപ്പം കൂട്ടി കളി ജയിപ്പിക്കാനുള്ള അനുഭവ സമ്പത്ത് ശുഭ്മാൻ ഗില്ലിനില്ല. അതുകൊണ്ട് തന്നെ നായകനെന്ന നിലയിൽ ഗില്ലിന് വലിയ സമ്മർദ്ദം കാണും.